തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രിയിൽ ഹൃദയവാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി. പൊന്നാനി സ്വദേശിനി സൈനബക്കാണ് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ചത്.
നേരത്തെ CT scan ഉണ്ടാകുന്ന സമയത്ത് MRI scan ഉണ്ടാകുമെന്ന് പറഞ്ഞു. അത് യാഥാർത്ഥ്യമായി. കാർഡിയാക് ഡിപ്പാർട്ട്മെൻറ്റ് ഫാത്തിമ ഹെൽത്ത് കെയറുമായി സഹകരിച്ചുകൊണ്ട് വളരെ സ്തുത്യർഹമായ രീതിയിൽ നടപ്പിലാക്കി. അതിൻ്റെ ഭാഗമായി തന്നെ ഒരു വിദഗ്ധമായ ഒരു സർജറി കൂടി ഇവിടെ നടന്നിരിക്കുകയാണ്. ടാവി എന്ന പേരിൽ അറിയപ്പെടുന്ന, സാധാരണ നിലയിൽ നമ്മുടെ പൂർണ്ണമായും ഓപ്പൺ സർജറി നടത്താതെ തന്നെ വാൾവ് മാറ്റി കൃത്രിമ വാൾവ് വെക്കാൻ കഴിയുന്ന ഏറ്റവും ആധുനികമായ ചികിത്സാ രീതി വിജയകരമായി ഇവിടെ നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. നമ്മുടെ ആശുപത്രിയിൽ ആ ട്രീറ്റ്മെൻറ്റ് പൂർത്തിയാക്കിയ ആൾ സുഖം പ്രാപിച്ച് ഇവിടെ നിന്ന് പോവുകയും വളരെ സന്തോഷപൂർവ്വം ഇപ്പോൾ നിൽക്കുകയും ചെയ്യുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്.
Bridal Craft, The Wedding Mall, Pan Bazaar, Tirur.
Cardiac department Fathima health കെയറുമായി സഹകരിച്ചുകൊണ്ട് തുടക്കം കുറിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ ആശങ്കകളും നീങ്ങി വളരെ വിജയകരമായി തന്നെ തിരൂരിൽ പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
ഓപ്പൺ ഹാർട്ട് സർജറി മാത്രം ചെയ്താൽ മാത്രമേ ഒരു നിവൃത്തിയുള്ളൂ എന്നുള്ള കാലഘട്ടം നിന്ന് മാറി ഇവിടെ ടാവി ചെയ്തു. അതിന് ഡോക്ടർ അൻവർ പിന്നെ ഡോക്ടർ സാദത്ത് ഇവിടെ ഉണ്ട്. നമ്മളെ ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റാണ്. ഞങ്ങളെ CEO cardio സർജനാണ്. അപ്പോൾ കാർഡിയോ തൊറാസിക് സർജനാണ്. അത് ഡോക്ടർ ഡിബിൻ്റെ ഒക്കെ നിയന്ത്രണത്തിൽ കൂടിയിട്ട് അവരുടെ ലീഡർഷിപ്പിൽ ഡോക്ടർ അഷ്റഫും മൊത്തം വന്ന്, സാധാരണ നമ്മൾ വലിയ സിറ്റികളിൽ പോലും വലിയ വലിയ ഹോസ്പിറ്റലിൽ പോലും ഈ അപ്പോയിൻമെൻറ്റ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ രോഗത്തിൽ പിടിപെട്ട ആൾക്ക് ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ്. അപ്പോൾ അയോർട്ടിക് ഏരിയയിൽ ഒരു വാൾവ് റീപ്ലേസ്മെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, അത് ഇംപ്ലാന്റ് ചെയ്യുക എന്ന് പറയുന്നത് ഹൈ ടെക്നിക്ക് വെച്ചിട്ടാണ്. ആ ടെക്നിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഉപകരണങ്ങളെല്ലാം തന്നെ ഇവിടെ ഞങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ വലിയ അതിശയമായിരുന്നു. വളരെ റെയറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് ഇവിടെ ചെയ്തത്. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, 4 ദിവസം മുമ്പേ ഈ സർജറി ഇവിടെ ചെയ്യും. ഇന്നലെ വൈകുന്നേരം തന്നെ ആ പേഷ്യൻ്റ് ഇവിടുന്ന് പോകേണ്ടതായിരുന്നു. പിന്നെ ഇവർ ഇന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം അവരുടെ ആ ഒരു റിലീഫ് തന്നതാണ് ഇന്ന് ഞങ്ങൾ ഈ സ്ഥാപനം ഉണ്ടാക്കിയതിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു സന്തോഷം. ഈ പരിസരത്തുള്ള ഒരു 10-25 കിലോമീറ്റർ ചുറ്റളവിലുള്ള ജനങ്ങൾക്ക് ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റായി മാറാം.
Pavan Gold, Tirur.
ഒന്ന് പറഞ്ഞുതരാം. ആസ് ഇൻ ലൈക്ക്, ഞാൻ doctor Dibin Muhammad, Fathima health care ഗ്രൂപ്പിൻ്റെ CEO ആണ്, കാർഡിയോതൊറാസിക് സർജൻ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ ചെയ്യുന്നത് അയോട്ടിക് വാൽവ് റീപ്ലേസ്മെൻറ്റ് എന്ന് പറയും. അതായത് മഹാധമനിയുടെ അവിടെയുള്ള ഒരു വാൽവാണ് ഈ അയോട്ടിക് വാൽവ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കാലാകാലമായി മാറ്റിക്കൊണ്ടിരിക്കുന്നത് നെഞ്ച് തുറന്ന് അത് നമ്മൾ കാർഡിയോ പൾമണറി ബൈപ്പാസ് എന്ന് പറഞ്ഞ മെഷീനിലേക്ക് ഹാർട്ടിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് അത് തുറന്ന് റീപ്ലേസ് ചെയ്ത് തിരിച്ച് ഹാർട്ടിനെ റീസ്റ്റാർട്ട് ചെയ്യലാണ് നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം. അങ്ങനെയാണ് നമ്മളത് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്രയും കാലമായിട്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പം ഈ കുറച്ച് കാലം മുന്നെയാണ് നമ്മൾ അമേരിക്കയിൽ ഇങ്ങനൊരു സംഭവം കണ്ടുപിടിച്ചത്. ആസ് ഇൻ ലൈക്ക് നമുക്ക് എങ്ങനെയാണോ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് അതേപോലെ തന്നെ നമുക്ക് വാൽവ് മാറ്റി വയ്ക്കാം എന്നവർ കണ്ടുപിടിച്ചു. അതന്നെ അവർ പ്രൊപ്പഗേറ്റ് ചെയ്തു. അപ്പോൾ ഇത് അങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത്, അതാണ് അതിൻ്റെ കോർ. അപ്പം അങ്ങനെ ഒരു പേഷ്യൻറ്റിനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിസങ്കീർണമായ ഒരു കാര്യമാണ്. കാരണം മഹാധമനിയുടെ അവിടെയുള്ള ഒരു വാൽവാണിത്. അപ്പോൾ അതിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ പ്രവർത്തനത്തെ അത് ബാധിക്കും. അപ്പോൾ അത് ബാധിക്കാത്ത രീതിയിൽ നമുക്ക് എത്ര നല്ല രീതിയിൽ അത് ചെയ്യാൻ പറ്റുമോ അതാണ് അതിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ലോകത്ത് എവിടെ പോയാലും, ഇപ്പോൾ ഈ 74 വയസ്സുള്ള ഈ ഉമ്മ US-ൽ പോയാലും UK-യിൽ പോയാലും ഇതേ സർജറിയാണ് അവർ ചെയ്യാൻ പോകുന്നത്. ഈ 74 വയസ്സുള്ള ഒരു ഉമ്മയ്ക്ക് സർജറിക്ക് വളരെ റിസ്ക് കൂടുതലാണ്. ഏജ് കൂടുന്തോറും നമ്മൾ ഈ പറയുന്ന ഈ പ്രൊസീജിയറിൻ്റെ റിസ്ക് വളരെയധികം കൂടും. അപ്പോൾ ആ റിസ്ക്കുള്ള ഒരു പേഷ്യൻ്റ് എവിടെ പോയി കഴിഞ്ഞാലും അവർ അഡ്വൈസ് ചെയ്യുന്നത് ടാവി എന്ന് പറയുന്ന ഈ പ്രൊസീജിയറാണ്. അതായത് ഇൻ്റർവെൻഷനിലൂടെ നമുക്ക് വാൽവ് റീപ്ലേസ് ചെയ്യുക. ഇതാണ് ഈ ഉമ്മ എവിടെ പോയാലും ഇതന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ദിവസം കൊണ്ട് ഈ ഇവിടെ വരുന്നതിന് തൊട്ട് മുന്നേ വരെ ഉമ്മയ്ക്ക് സ്വന്തമായി എണീറ്റ് നടക്കാനോ മുന്നോട്ട് പോയി സ്വന്തം കാര്യങ്ങൾ ചെയ്യാനോ പറ്റാത്തൊരവസ്ഥയിലാണ് ഉമ്മ ഇവിടെ വന്നത്. ഒരടി രണ്ടടി മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ വരും, എന്ത് ചെയ്യണമെങ്കിലും ആൾക്കാരുടെ സഹായം വേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ ഉമ്മ നമ്മളടുത്ത് വന്നത്. അപ്പോൾ വന്ന സമയത്ത് നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഉമ്മ വളരെ പോസിറ്റീവായിരുന്നു. ഇത് ചെയ്യാനുള്ള എല്ലാ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും ഉമ്മയ്ക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പ്രൊസീജിയർ ചെയ്ത പിറ്റേ ദിവസം തൊട്ട് ഉമ്മ ആ മുഖത്താ നമുക്ക് ആ സന്തോഷം അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു, എന്തോരം റിലീവ്ഡാന്നുള്ളത്. അവർ സ്വന്തമായി എണീറ്റിരിക്കാൻ പറ്റുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഇറങ്ങി നടന്നു, ആ ചുറ്റുവട്ടത്തെല്ലാം നടന്നു, അവരുടെ സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നുള്ളൊരു സന്തോഷം, അതാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഈ ഇത്രയും ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് നമുക്കൊരു സഹായം ചെയ്യാൻ പറ്റി, അവർക്ക് സ്വന്തം കാര്യം ചെയ്യാൻ പറ്റി. അത് 74 വയസ്സുള്ള ഉമ്മ ആയതുകൊണ്ട് നമ്മളത് നെഗ്ലക്റ്റ് ചെയ്യാതെ നമുക്കത് ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ ചെയ്തു കൊടുക്കാം എന്നുള്ളത് ഒരു എക്സാമ്പിളാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിച്ചത്. അപ്പം ഇത് കാരണം ഇത് ചെയ്യാൻ പറ്റാത്തത് വേറെ മെട്രോ സിറ്റീസിൽ പോയി ചെയ്യാം, പക്ഷേ അതിന് നമ്മൾ ഈ ചെയ്തതിൻ്റെ എത്രയോ ഇരട്ടി എമൗണ്ടും കൊടുക്കേണ്ടി വരും, അവർക്കത് താങ്ങാനും പറ്റില്ല. അപ്പം നമ്മളത് കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ എന്ന രീതിയിൽ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് സാധാരണ ജനങ്ങൾക്ക് നമ്മളിത് എങ്ങനെ എത്തിക്കാൻ പറ്റും എന്നുള്ളൊരു രീതിയിലേക്കാണ് നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. ആസ്റ്റർ ബാക്കിയുള്ള ഹോസ്പിറ്റലിൽ എന്നാ പറഞ്ഞത് ഒരു 16 മുതൽ 18 ലക്ഷം രൂപ ആവുമെന്നാണ് ഇവരോട് പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ വളരെ കുറച്ച് ഒരു 10 ലക്ഷം രൂപയുടെ അകത്തിനാണ് നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്.
എൻ്റെ അടുത്ത് വരുന്നത് നെഞ്ചുവേദനയായിട്ടാണ്, നെഞ്ചുവേദന ശ്വാസം മുട്ടായിട്ടാണ്. അപ്പോൾ നെഞ്ചുവേദന എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഹാർട്ടിൻ്റെ ഇത് പറയുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ആവാം, അല്ലെങ്കിൽ വാൽവിൻ്റെ പ്രശ്നങ്ങളാവാം എന്നുള്ള ഇതിൽ ഇവർക്ക് നമ്മൾ ഫസ്റ്റ് തന്നെ ആൻജിയോഗ്രാം ചെയ്ത് നോക്കി, ബ്ലോക്ക് ഉണ്ടോയെന്ന് നോക്കി. ആ ബ്ലോക്ക് വളരെ മിനിമൽ ബ്ലോക്ക് ഉണ്ടായിരുന്നുള്ളൂ ഇവർക്ക്. അപ്പോൾ ഈ വാൽവിൻ്റെ ഒരു പ്രശ്നം നല്ല സിവിയർ വാൽവായിരുന്നു, വാൽവിൻ്റെ ചുരുക്കുണ്ടായിരുന്നു ഇവർക്ക്. അപ്പോൾ ആ വാൽവിൻ്റെ പ്രശ്നം കണ്ടപ്പോൾ തന്നെ അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വാൽവ് മാറ്റാതെ ഇവർക്ക് ഇനിയിപ്പോൾ മുന്നോട്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ മാറാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ വാൽവ് മാറ്റാന്നുള്ള ഒരു ഡിസ്കഷൻ വന്നപ്പോൾ അതിൽ സർജിക്കൽ ഡിസ്കഷൻ ഉണ്ടായി. നമ്മൾ ഈ സർജറി ഇല്ലാതെ ഇപ്പോൾ പറഞ്ഞ പോലെ ടാവി എന്ന് പറഞ്ഞ ആ മെത്തേഡ് സർജറി ഉണ്ട്. അപ്പോൾ അതിലുള്ള ഏറ്റവും പ്രശ്നം വരുന്നത് അതിൻ്റെ കോസ്റ്റ് ഇഫക്റ്റീവാണ്. അപ്പോൾ സർജറി ചെയ്യുമ്പോഴുള്ള കോസ്റ്റിനേക്കാളും ഭയങ്കര കൂടുതലാണ് ഈ ടാവി എന്ന് പറയുന്ന ഇൻ്റർവെൻഷൻ ചെയ്യുമ്പോഴുള്ള പ്രൊസീജിയറിൽ വാൽവ് മാറ്റി വയ്ക്കുന്നത്. പക്ഷെ അതിലുള്ള ഗുണം എന്താ വെച്ചാൽ ടാവി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോവുക. മറ്റേതാകുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ വാൽവിൻ്റെ ഇതൊക്കെ മാറ്റി വെച്ച് വരുമ്പോൾ അവർക്കൊരു 1 മന്തെങ്കിലും നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടി വരും.
ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.